ദേശീയപാത ദുരിതപാത പ്രധാനമന്ത്രിക്ക് 1 ലക്ഷം കത്തയക്കാൻ ദേശീയപാത ജനകീയ പ്രക്ഷോഭ സമിതി തീരുമാനിച്ചു. ദേശീയപാത ജനകീയ പ്രക്ഷോഭ സമിതി രൂപീകരണ യോഗം വടകര മർച്ചന്റ് അസോസിയേഷൻ ഓഫീസിൽ ചേർന്നു.
വടകര ദേശീയപാത വികസന പ്രവൃത്തിയുടെ പേരിൽ ജനം അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്താൻ വേണ്ട സമരത്തിന് നേതൃത്വം കൊടുക്കാനായാണ് ദേശീയപാത ജനകീയ പ്രക്ഷോഭ സമിതി രൂപീകരിച്ചത്. ദേശീയപാതയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് 1 ലക്ഷം കത്തയക്കും. ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം 27-ന് രാവിലെ 9-ന് വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടക്കും. ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക, സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് സെപ്റ്റംബർ 10-ന് ദേശീയപാത അതോറിറ്റിക്ക് മുന്നിൽ സമരം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. പ്രശ്നത്തിന്റെ ഗൗരവം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, ഡോക്ടർ പി.ടി. ഉഷ എംപി എന്നിവരെ ധരിപ്പിക്കും. ജനപ്രതിനിധികൾക്കും വിവിധ സംഘടനകൾക്കും ദേശീയപാത വിഷയത്തിലെ പ്രശ്നങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു പരിഹാരവും നടക്കുന്നില്ലെന്ന് യോഗത്തിൽ പരാതി ഉയർന്നു. മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 14-ന് ടൗൺ ഹാളിൽ ജനകീയ കൺവെൻഷൻ ചേർന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സമിതി രൂപീകരണം നടന്നത്. സമരസമിതിയിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികൾ, യുവജന തൊഴിലാളി സംഘടനകൾ, ബസ് ഉടമ സംഘം ഭാരവാഹികൾ, സാമൂഹിക സാംസ്കാരിക സംഘടന പ്രതിനിധികൾ എന്നിവർ അംഗങ്ങളാണ്. പ്രക്ഷോഭ സമിതി ചെയർമാൻ എം അബ്ദുൾ സലാം അധ്യക്ഷനായി. കോർഡിനേറ്റർ മണലിൽ മോഹനൻ, സതീശൻ കുരിയാടി, ഗണേഷ് അർക്കിലാട്, V K Azeez, C Kumaran, Pradeep Chombala, R K Suresh Babu, P P Rajan, P Sanjeev Kumar, Varaprath Ramachandran, Ranjith Kannoth, Harish Jayaraj, M P Majeesh, Amal Ashok, P Manoj, Muhammad Everest എന്നിവർ സംസാരിച്ചു.
സമര പരിപാടികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വടകര പയ്യോളി കേന്ദ്രീകരിച്ച്, അങ്ങനല്ലേ? വടകരയും പയ്യോളി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള, അതെ, വടകര എന്ന് പറയുമ്പോൾ മുക്കാളി, മുക്കാളി ടു പയ്യോളി സമീപ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു കോർഡിനേഷൻ കമ്മിറ്റി, സമര ഒരു കർമ്മസമിതി എന്നോ എന്ത് പേര് വേണം, എന്ത് വേണമെന്നുള്ളത് തീരുമാനിക്കും. ഒന്ന്, അതാണ് ചെയ്യേണ്ടത്. രണ്ടാമത്, ആ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് ഭാവി പരിപാടികൾ എന്തൊക്കെ വേണം, അതിന് രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളുള്ളത് ഓരോന്ന് ഓരോന്ന് ആലോചിച്ച് ഘട്ടം ഘട്ടമായി എടുത്തു ചാടി നമ്മളൊന്നും ചെയ്യാതെ, നമ്മളിപ്പോൾ കലക്ടറെ കണ്ടു. ഇനി നമുക്ക് കാണാൻ സാധ്യതയുള്ള നമ്മുടെ കേന്ദ്ര ഉപരിതല വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. അദ്ദേഹത്തിനെ കണ്ട് നിവേദനം കൊടുക്കാം. അദ്ദേഹത്തിന് വടകരയും ഈ പറയുന്ന മുക്കാളി പയ്യോളി പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒരു കാർഡ് അയക്കാം. എല്ലാ ആളുകളും ഒരു കാർഡ്, നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കാത്ത സാധനം. അങ്ങനെ ഒരു ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് കാർഡുകൾ നിതിൻ ഗഡ്കരിക്ക് നമ്മുടെ വടകരയിൽ തന്നെ കാണിച്ചു കൊടുക്കും.
അതിന്റെ മാറ്ററും കൂടി ശരിയാക്കും.
അതിന്റെ മാറ്റർ തയ്യാറാക്കി നമ്മൾ അയക്കുക. മൂന്നാമതായിരുന്നു പറയാനുള്ളത്, പിന്നെ ഈ കലക്ട്രേറ്റ്, അതുപോലെ തന്നെ ഈ എൻഎച്ചിന്റെ ഓഫീസ് സ്തംഭിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർച്ച് നമ്മൾ കേന്ദ്രീകരിച്ച് നടത്തും. നാലാമത്തത് വടകര തന്നെ സ്തംഭിപ്പിക്കുക. ഈ പറഞ്ഞ രീതിയിൽ മുക്കാളി മുതൽ ഈ പയ്യോളി ഭാഗങ്ങളിലുള്ള കച്ചവട സ്ഥാപനങ്ങളും വാഹനങ്ങളും എല്ലാം, അതുപോലെ തന്നെ ഓട്ടോറിക്ഷയും മറ്റ് സംഗതികളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു ദിവസം ഈ സ്തംഭിപ്പിക്കുന്ന ഒരു പരിപാടി.